നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിച്ചു ചോദിച്ചോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചോ നിങ്ങൾക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. കാരണം ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചറിയേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എന്നിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിൽ ഞാൻ വിദേശ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളുമാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ നമുക്ക് ഒഴിവുകളിലേക്ക് പോകാം. ഖത്തറിലെ ഒരു ലീഡിംഗ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. വാൻ സെയിൽസ്മാൻ 30 ഒഴിവുകളുണ്ട്. സാലറി 2500 മുതൽ 3000 ഖത്തർ റിയാൽ വരെ. ലൈറ്റ് മീഡിയം ഖത്തർ ലൈസൻസ് ഉണ്ടായിരിക്കണം. FMCG പ്രോഡക്റ്റിന് എക്സ്പീരിയൻസ് വേണം. ഇതിന്റെ ഏജ് 40 വയസ്സ് വരെയാണ്. അടുത്തത് ഔട്ട്ഡോർ സെയിൽസ്മാൻ, ഒഴിവ് 50 ആണ്. സാലറി 4000 മുതൽ 5000 ഖത്തർ റിയാൽ വരെ. മീഡിയം മാർക്കറ്റ് എക്സ്പീരിയൻസ് ഇതിന് വേണം. ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമായിട്ടുണ്ട്. ഇംഗ്ലീഷും ഹിന്ദിയും നന്നായിട്ട് അറിഞ്ഞിരിക്കണം. ഫ്രീ അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ഇതിന്റെ ഇന്റർവ്യൂ വരുന്നത് ആഗസ്റ്റ് 23 കാലിക്കറ്റ് വെച്ചാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. സൗദി അറേബ്യയിലെ റെപ്യൂട്ടഡ് കമ്പനിയിലേക്ക് റോപ്പ് ആക്സസ് ടെക്നീഷ്യനെ ആവശ്യമായിട്ടുണ്ട്. Valid IRATA level 3 ആവശ്യമായിട്ടുണ്ട്. 3 years experience in cladding installation or repair, GRC, GRP, ACM, aluminium. Professionally in facade access techniques and material handling at night. ഇത് ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. GCCയിലെ പ്രമുഖ leading mobile laptop accessories distribution കമ്പനിയുടെ UAE, Bahrain ബ്രാഞ്ചുകളിലേക്ക് ആളുകളെ ആവശ്യമായിട്ടുണ്ട്. സെയിൽസ്മാൻ കം ബ്ലോഗർ അഞ്ചു പേരെയാണ് ആവശ്യം. സാലറി 180 Bahrain dinar. Experience in sales and content writing. അടുത്തത് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് അഞ്ചു പേരെയാണ് ആവശ്യമായിട്ടുള്ളത്. Salary 180 Bahrain dinar plus incentives. Experience in Meta, Instagram and Facebook marketing. ഇതിന്റെ ഏജ് 21 മുതൽ 25 വയസ്സ് വരെയാണ്. അടുത്തത് ഇൻഡോർ സെയിൽസ്മാൻ 20 പേരെയാണ് ആവശ്യം. Salary 180 Bahrain dinar plus incentives. Experience in mobile accessories and IT product.
ഇൻഡോർ സെയിൽസ്മാനെ UAE-യിലേക്കാണ് ആവശ്യമായിട്ടുള്ളത്. 20 പേരെയാണ് ആവശ്യം. Salary 1800 UAE dirhams plus incentives. Experience in mobile accessories and IT product. അടുത്തത് ബ്രാഞ്ച് ഇൻചാർജ്, അഞ്ചു പേരെ ആവശ്യമായിട്ടുണ്ട്. Salary 250 Bahrain dinar plus incentives. ഇത് ഗൾഫ് റിട്ടേൺ ഒൺലിയാണ്. അടുത്തത് വാൻ സെയിൽസ്മാൻ, സാലറി 180 ബഹ്റൈൻ ദിനാർ പ്ലസ് ഇൻസെന്റീവ്സ്. 15 പേരെയാണ് ആവശ്യമായിട്ടുള്ളത്. GCC licence valid ആയിരിക്കണം. Candidate with Bahrain licence valid or expired can also apply. Van sales experience ഇതിനുണ്ടായിരിക്കണം. ഇതിന്റെ ഏജ് വരുന്നത് 40 വയസ്സ് വരെയാണ്. ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഇതിനെല്ലാത്തിനും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ആവശ്യമായിട്ടുണ്ട്. ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഇതിന് നിർബന്ധമാണ്. ഇതിന്റെ ക്ലയന്റ് ഇന്റർവ്യൂ വരുന്നത് ആഗസ്റ്റ് 20 കോഴിക്കോട്, കൊച്ചി ഇവിടങ്ങളിൽ വെച്ചാണ്. താല്പര്യമുള്ളവർ നിങ്ങളുടെ ബയോഡേറ്റ ഇന്ന് തന്നെ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. എറണാകുളത്തെ ഒരു പ്രമുഖ സ്ഥാപനത്തിലേക്ക് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ചൈനീസ് കുക്ക്, റിസപ്ഷനിസ്റ്റ്, അത് ലേഡീസിനെയാണ് ആവശ്യമായിട്ടുള്ളത്. Cleaning boy, shawarma or shawai maker, captain, ഇത്രയും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8943370781. മറ്റൊരു നമ്പർ 8089441502. നിങ്ങളുടെ ബയോഡേറ്റയും അയക്കണം. അയക്കേണ്ട ഫോൺ നമ്പറാണ് 9495180781 എന്ന നമ്പറിലാണ് ബയോഡേറ്റ അയക്കേണ്ടത്. അടുത്തത് ബാംഗ്ലൂരിൽ പുതുതായി തുടങ്ങുന്ന ഒരു റെസ്റ്റോറന്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. കേരള ഫുഡും മലബാർ ഫുഡും നാടൻ ഭക്ഷണങ്ങളും ഉണ്ടാക്കാൻ അറിയാവുന്നവരെയാണ് ആവശ്യമായിട്ടുള്ളത്. അങ്ങനെയുള്ളവർക്ക് മുൻഗണനയുണ്ട്. ഇപ്പൊ കുക്ക് സാലറി വരുന്നത് 30,000 മുതൽ 36,000 രൂപ വരെയാണ്. വെയിറ്ററുടെ രണ്ടൊഴിവുണ്ട്. സാലറി 15,000 രൂപ. ക്ലീനർക്ക് 12,000 രൂപ. പൊറോട്ട, ദോശ, ചപ്പാത്തി മേക്കർ, അത് 25,000 മുതൽ 30,000 രൂപ വരെയാണ് സാലറി ലഭിക്കുക. സ്റ്റാഫുകൾക്ക് ശമ്പളം കൂടാതെ ബിസിനസ്സിനനുസരിച്ച് ആകർഷകമായ ബോണസ് പദ്ധതികൾ ഉണ്ടായിരിക്കുന്നതാണ്. കേരളം നാടൻ ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് തുടങ്ങിയവയിൽ വിദഗ്ധരായ എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർ വേണം കുക്കായിട്ട് വരാന്. ഭക്ഷണവും താമസ സൗകര്യവും ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ബാംഗ്ലൂർ, ന്യൂ റെസ്റ്റോറന്റ് ഓപ്പൺ. ഈ ജോലിക്കായി നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9686398906. ഈ നമ്പറിൽ ഉടൻ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് ഇടുക്കി ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിലേക്ക് kitchen helper, Chinese chef, security, അത് പ്രൊഫഷണൽ ആയിരിക്കണം. ടീ മാസ്റ്റർ, ജ്യൂസ് ഷേക്ക് ഉണ്ടാക്കാൻ അറിയാവുന്ന ആളായിരിക്കണം. സപ്ലയർ എന്നിവരെ ആവശ്യമായിട്ടുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9562496239. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. സെക്യൂരിറ്റി ഗാർഡ്സിന് ഉടൻ ആവശ്യമായിട്ടുണ്ട്. ശമ്പളം 15,000 മുതൽ 17,000 രൂപ വരെ. സെക്യൂരിറ്റി സൂപ്പർവൈസറുടെ ഒഴിവുണ്ട്. 17,000 മുതൽ 18,000 രൂപ വരെ. ലേഡി ഗാർഡിന്റെ ശമ്പളം 15,000 മുതൽ 18,000 രൂപ വരെ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9656355111. മറ്റൊരു നമ്പർ 9746283334. ഒരു നമ്പർ കൂടിയുണ്ട്, 773625233. ഹൗസ് കീപ്പിംഗ് ലേഡീസിനെ ആവശ്യമായിട്ടുണ്ട്. അത് ഇടപ്പള്ളിയിലാണ്. അപ്പം ലേഡീസ് മാത്രം കോൺടാക്ട് ചെയ്യുക. Phone number 9656355222. Security ഗാർഡിന് കുറഞ്ഞ നിരക്കിൽ ഫുഡും താമസവും സൗജന്യമാണ്, ജെൻസിന് മാത്രം. മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ലൊക്കേഷൻ എറണാകുളം കാക്കനാട്. അടുത്തത് എറണാകുളം പാലാരിവട്ടം പ്രവർത്തിക്കുന്ന ഹാൻഡിക്രാഫ്റ്റ് ഷോപ്പിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ഡ്രൈവറുടെയും സെയിൽസ്മാനെയുമാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി വരുന്നത് 15,000 രൂപയാണ്. ഭക്ഷണത്തിനും താമസത്തിനുമായിട്ട് 5,000 രൂപ എക്സ്ട്രാ ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അതായത് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 9846500023. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അടുത്തത് ഇന്നത്തെ ലാസ്റ്റ് ഒഴിവാണ്. മലപ്പുറം ജില്ലയിലെ എയ്ഡഡ് ടീച്ചേഴ്സ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് മലയാളം അധ്യാപകരുടെ സ്ഥിര നിയമനമുണ്ട്. ഇതൊരു റിട്ടയർമെന്റ് പോസ്റ്റാണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ മലയാളം MEd. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846820928. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഒഴിവിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഒന്നുകിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കോൾ ചെയ്ത് വിവരങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ എന്താണോ അറിയിക്കാനുള്ളത് അത് ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അതിനുവേണ്ടി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.